അല്ല, അങ്ങനെ പറഞ്ഞിട്ടില്ല. നിങ്ങൾ കൈരളി എഴുതിയ പച്ചക്കള്ളമാണ്, പച്ചക്കള്ളം, പച്ചക്കള്ളം. ഞാൻ വീണ്ടും ആവർത്തിച്ച് ആവർത്തിച്ച് പച്ചക്കള്ളമാണ്. കൈരളി എന്തും പറയും, എന്ത് വൃത്തികേടും പറയും. ആ വൃത്തികേടുകൾ പറയുന്ന ആ വൃത്തികേടുകൾ പറയുന്ന കൂട്ടത്തിലാണ് ആ ഒരു കാരണവശാലും പിൻവലി. നിങ്ങൾ പോ, നിങ്ങൾ
പിൻവലിക്കണം. കൈരളി എന്ത് വൃത്തികേട് പറയാനല്ല കൈരളി അവിടെ പ്രവർത്തിക്കുന്ന ജീവനക്കാരുള്ളത്.
അതാണ് പ്രവർത്തിക്കുന്നത്. നിങ്ങൾ എന്നെ ഭീഷണിപ്പെടുത്തൊന്നും വേണ്ട. ചെല്ല്, പറഞ്ഞോ. വേറെ ദ്വാരപാലക ശില്പം ഏത് കോടീശ്വരനാണ് വിറ്റത് എന്ന് കടകംപള്ളി സുരേന്ദ്രൻ പറയണം. കാരണം അദ്ദേഹം അന്നത്തെ ദേവസ്വം മന്ത്രിയാണ്. അറിയാവുന്നവരോട് ചോദിച്ചാലല്ലേ പറയാൻ പറ്റുള്ളൂ. ഇതാണ് ഞാൻ മാധ്യമങ്ങളോട് പറഞ്ഞത്. അതിനാണ് എനിക്കെതിരെ കേസ് കൊടുക്കുന്നത്. ആ ആരോപണത്തിൽ ഞാൻ ഉറച്ചു നിൽക്കുന്നു എന്നാണ് ഞാൻ മറുപടി നോട്ടീസ് കൊടുത്തത്. എന്റെ അഫിഡവിറ്റ് ഉണ്ട്, എന്റെ അഫിഡവിറ്റിലും ഞാനതിൽ ഉറച്ചു നിൽക്കുന്നു. ഞാനെങ്ങനെ വാദത്തിൽ നിന്ന് എന്റെ നോട്ടീസിലും അതുപോലെ ഞാൻ കൊടുത്ത അഫിഡവിറ്റിൽ നിന്നും മാറി എനിക്ക് സംസാരിക്കാൻ പറ്റുന്നത് എന്റെ അഭിഭാഷകന് എന്റെ അഭിഭാഷകൻ എനിക്ക് അദ്ദേഹം എന്താണ് പറഞ്ഞതെന്ന് എന്നെ അറിയിച്ചിട്ടുണ്ട്. അത് ഇന്നലത്തെ ദിവസം സതീശൻ മലക്കം മറിഞ്ഞ്. അതെങ്ങനെ മലക്കം മറിയാണ് കോടതിയിൽ? ഞങ്ങൾ കോടതിയിൽ പരാതി കൊടുക്കുകയാണ്. ഇത് തെറ്റായി വാർത്ത കൊടുത്തത് കൈരളിയാണ്, തെറ്റായ വാർത്ത കൊടുത്തത് സതീശൻ മലക്കം മറിഞ്ഞത്. ഞാൻ അവരെ വെല്ലുവിളിക്കുന്നു. ഞാൻ അവിടെ നിന്ന് ഞാൻ പറഞ്ഞിരിക്കുന്ന അങ്ങനെ പറയാൻ പറ്റില്ല കോടതിയിൽ. പറഞ്ഞാൽ കോടതി അപ്പൊ തന്നെ അന്നാ ക്ഷമ പറയാൻ പറയും. ഞാൻ പറഞ്ഞ കാര്യത്തിൽ നിന്ന് മാറിയ ക്ഷമ പറഞ്ഞ് പോകാൻ പറയും. അല്ലെങ്കിൽ അദ്ദേഹം ചോദിച്ച പത്ത് ലക്ഷം നഷ്ടപരിഹാരം കൊടുക്കാൻ പറയും. ഞാൻ അഭിഭാഷകനല്ലേ, എനിക്കറിയില്ലേ?
അങ്ങയുടെ അഭിഭാഷകനല്ലേ ഇത് കോടതിയിൽ പറഞ്ഞത്?
അല്ല, അങ്ങനെ പറഞ്ഞിട്ടില്ല. നിങ്ങൾ കൈരളി എഴുതിയ പച്ചക്കള്ളമാണ്, പച്ചക്കള്ളം, പച്ചക്കള്ളം. ഞാൻ വീണ്ടും ആവർത്തിച്ച് ആവർത്തിച്ച് പച്ചക്കള്ളമാണ്. കൈരളി എന്തും പറയും, എന്ത് വൃത്തികേടും പറയും. ആ വൃത്തികേടുകൾ പറയുന്ന ആ വൃത്തികേടുകൾ പറയുന്ന കൂട്ടത്തിലാണ് ആ ഒരു കാരണവശാലും പിൻവലി. നിങ്ങൾ പോ, നിങ്ങൾ
പിൻവലിക്കണം. കൈരളി എന്ത് വൃത്തികേട് പറയാനല്ല കൈരളി അവിടെ പ്രവർത്തിക്കുന്ന ജീവനക്കാരുള്ളത്.
അതാണ് പ്രവർത്തിക്കുന്നത്. നിങ്ങൾ എന്നെ ഭീഷണിപ്പെടുത്തൊന്നും വേണ്ട. ചെല്ല്, പറഞ്ഞോ. വേറെ
കാര്യം പറഞ്ഞതാണ്.
ഇത് പച്ചക്കള്ളാണ് ഈ പറഞ്ഞത്, കോടതിയിൽ പറയാത്ത കാര്യം. പച്ചക്കള്ളം, പച്ചക്കള്ളം പ്രചരിപ്പിച്ചു.
അത് തെറ്റാണെങ്കിൽ അങ്ങേക്ക് നിഷേധിക്കാം. പക്ഷേ കൈരളി എന്ത് വൃത്തികേട് ചെയ്യാൻ
എന്ത് വൃത്തികേടും പറയും, എന്ത് വൃത്തികേടും പറയും.
നിയമസഭാ തെരഞ്ഞെടുപ്പ് മുൻനിർത്തി
ഒന്നുകൂടി ആവർത്തിച്ചു പറയും, എന്ത് വൃത്തികേടും പറയും.
നിയമസഭാ തെരഞ്ഞെടുപ്പ് മുൻനിർത്തിയുള്ള നിർണായക ചർച്ച നടക്കുമ്പോൾ ശശി തരൂരിന്റെ സാന്നിധ്യം അസാന്നിധ്യം ശ്രദ്ധിക്കപ്പെടുന്നു. അപ്പോൾ
അദ്ദേഹം വ്യക്തിപരമായി നേരത്തെ മുൻകൂട്ടി പോയ ഒരു പരിപാടിയിൽ പങ്കെടുക്കേണ്ടതുകൊണ്ടാണ് എത്താൻ കഴിയായിരുന്നെന്ന് അറിയിച്ചിട്ടുണ്ട്.
ഈ കുഞ്ഞികൃഷ്ണ വിഷയത്തിൽ ഈ പാർട്ടി ആഭ്യന്തര അന്വേഷണം നടത്തുന്നുണ്ട് സി പി എം. ഈ ശബരിമല വിഷയം വരുമ്പം സോണിയാഗാന്ധിയെ കണ്ടത് ചർച്ചയായിരിക്കും. സോണിയാഗാന്ധിയെ ശബരിമലയെ പറ്റി കടകംപള്ളി ഒരു എതിർത്ത് പറയുന്നില്ല, സോണിയാഗാന്ധി നിരപരാധിയായിരിക്കും. പക്ഷെ എങ്ങനെയാണ് ഷെയ്ഡി ക്യാരക്ടേഴ്സ് സോണിയാഗാന്ധി അടുത്ത്
അല്ല, അന്ന് അദ്ദേഹം ഷേഡി ക്യാരക്ടർ അല്ലല്ലോ, അല്ലല്ലോ, അറിയില്ലല്ലോ.
അത്
അങ്ങനെയാണെങ്കിൽ അങ്ങനെയാണെങ്കിൽ എന്റെ മറു ചോദ്യമാണ്, നിങ്ങൾ പറയണത് ശരിയാണെങ്കിൽ അങ്ങനെയാണെങ്കിൽ ഒരു ഷെയ്ഡി ക്യാരക്ടറെ മുഖ്യമന്ത്രി അടുത്ത് നിന്ന് ഫോട്ടോ എടുത്തത് എന്തിനാ?
അല്ല, അത് സി പി എം പറയട്ടെ, ഞങ്ങൾ.
അല്ലല്ല അല്ല, നോ നോ നോ, അറിയില്ലല്ലോ. അല്ലല്ല, ചോദ്യത്തിന് ഞാൻ കൃത്യമായ മറുപടി പറയാം. അന്ന് അദ്ദേഹം ഷെയ്ഡി ക്യാരക്ടർ ആണെന്ന് ആർക്കും അറിയില്ല, നമുക്കാർക്കും അറിയില്ലല്ലോ. മുഖ്യമന്ത്രിക്ക് പോലും, കേരളത്തിലെ മുഖ്യമന്ത്രിക്ക് അറിയില്ല. ഒരാൾ അദ്ദേഹത്തിന് സ്പെഷ്യൽ ബ്രാഞ്ചും പോലീസും ഇന്റലിജൻസ് സംവിധാനമുള്ള കേരളത്തിലെ മുഖ്യമന്ത്രിക്ക് ഞാൻ കരുതുന്നില്ല അദ്ദേഹം ഷെയ്ഡി ക്യാരക്ടർ ആയിരുന്നെങ്കിൽ കേരളത്തിലെ മുഖ്യമന്ത്രി അദ്ദേഹത്തിന്റെ കൂടെ നിന്ന് പടം എടുക്കില്ല, പടം എടുക്കില്ല അദ്ദേഹം. ഒരു കാരണവശാലും പടം എടുക്കില്ല അദ്ദേഹം, ഒരു കാരണവശാലും പടം എടുക്കില്ല.
അദ്ദേഹത്തിന് അറിയില്ല. കേരളത്തിലെ മുഖ്യമന്ത്രിക്ക് ഇന്റലിജൻസും സ്പെഷ്യൽ ബ്രാഞ്ചും പോലീസും സംവിധാനമുള്ള കേരളത്തിലെ മുഖ്യമന്ത്രിക്ക് അറിയില്ലെങ്കിൽ സോണിയാഗാന്ധി എങ്ങനെ അറിയണം? ആ ചോദ്യത്തിന് പ്രസക്തിയില്ല.
ഈ തെരഞ്ഞെടുപ്പാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും ആളുകൾ കൂറുമാറുന്ന കാലമാണ്.
അല്ലല്ല, അത് ആ ചോദ്യം ഒരു ഹൈപ്പോത്തറ്റിക്കൽ ക്വസ്റ്റ്യനാണ്. വരട്ടെ,
വിഷയം അവിടെ സംഘടനയിലൊക്കെ വിഷയം ഉണ്ടാവോ?
ഈ കഴിഞ്ഞ ദിവസം കഴിഞ്ഞ ദിവസങ്ങളിലടക്കം ഈ ജമാഅത്ത് ഇസ്ലാമിയുടെ കൂട്ടുകെട്ട് അതിനെ രൂക്ഷമായി വിമർശിച്ചുകൊണ്ട് എം ബി രാജേഷ് അടക്കമുള്ള രംഗത്തെത്തിയിട്ടുണ്ട്. ഈ നിയമസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് അവർ പിന്തുണ അർപ്പിച്ചു വന്നാൽ ഇനി ഈ ഇതിൽ അല്ലെങ്കിൽ സഹകരണം മുന്നോട്ട് പോകും.
അത് പിന്തുണ പ്രഖ്യാപിക്കുമ്പോൾ പരിശോധിക്കും, പാർട്ടി മുന്നണി പരിശോധിക്കും.
തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ
ആ പിന്തുണ സ്വീകരിച്ചിരുന്നു.
അത് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ്
അത് ഞങ്ങൾ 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 ചർച്ച ചെയ്ത് തീരുമാനിക്കും. അവർ പിന്തുണ നൽകാൻ തീരുമാനിച്ചാൽ ചർച്ച ചെയ്ത് തീരുമാനിക്കും.
അവസാനിച്ചു. തദ്ദേശ
അല്ലല്ല, അതല്ല, അവർ അവർ പിന്തുണ നൽകാൻ ഞങ്ങൾക്ക് തീരുമാനിച്ചാൽ ഞങ്ങൾ ചർച്ച ചെയ്ത് തീരുമാനിക്കും.
ജമാഅത്തെ ഇസ്ലാമി പഴയ നിലപാടിൽ നിന്ന് മാറി എന്ന് താങ്കൾ പറഞ്ഞു. പക്ഷേ കഴിഞ്ഞ ദിവസം ജമാഅത്തെ ഇസ്ലാമിയുടെ അമീർ മാധ്യമങ്ങളെ കണ്ടപ്പോഴും അവർ ഞങ്ങൾ അങ്ങനെ നിലപാട് പിറകോട്ട് പോയിട്ടേ ഇല്ല, മാറ്റിയിട്ടേ ഇല്ല എന്നുള്ളതാണ് അവർ പറയുന്നത്.
ജമാഅത്തെ ഇസ്ലാമിയുടെ അമീർ അങ്ങനെ പറഞ്ഞിട്ടില്ല.
അപ്പം ഞാൻ പങ്കെടുത്ത വാർത്താ സമ്മേളനത്തിലാണ്
ഏത് ആരാണത്? ജമാഅത്തെ ഇസ്ലാമിയുടെ അമീർ ആരാണ്? അദ്ദേഹത്തിന്റെ പേര് പറ. അല്ല, തെറ്റാണ്, അങ്ങ് അങ്ങ് പറഞ്ഞത് തെറ്റാണ്.
അല്ല ഞാൻ
അല്ലെന്നേ, ജമാഅത്തെ ഇസ്ലാമിയുടെ അമീർ നടത്തിയ പത്രസമ്മേളനത്തിലല്ല ഇത്, അദ്ദേഹം അല്ല അത് പറഞ്ഞത്.
ആണ് അദ്ദേഹമാണ് പറഞ്ഞത്. മസ്കറ്റ് മസ്കറ്റ്
എന്നാ അങ്ങയുടെ അദ്ദേഹത്തിന്റെ പേര് പറ. മസ്കറ്റ് ഹോട്ടലിൽ അദ്ദേഹം പേര് പത്രസമ്മേളനത്തിൽ പങ്കെടുത്ത ആളുടെ പേര് പറയൂ.
പേര് ഞാൻ പറഞ്ഞുതരാം. മസ്കറ്റ് ആ മുജീബ് റഹ്മാൻ
മുജീബ് റഹ്മാൻ എന്ന് പത്രസമ്മേളനം നടത്തി?
മസ്കറ്റ് ഹോട്ടൽ ആ കഴിഞ്ഞ ആഴ്ച.
എന്ന്
കാന്തപുരത്തിന് യാത്ര
കാരണം
അദ്ദേഹം നടത്തിയ പത്രസമ്മേളനത്തിൽ മതരാഷ്ട്രവാദം അവരുപേക്ഷിച്ചു എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ഇല്ല, പറഞ്ഞിട്ടില്ല.
അന്ന് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്.
അല്ല, അദ്ദേഹം പറഞ്ഞു ഞങ്ങൾ അങ്ങനെ പിറകോട്ട് പോകുന്ന, ഞങ്ങൾ മുന്നോട്ട് പോകുന്ന പ്രസ്ഥാനമാണ് എന്നാണ്.
ആണെന്ന് ആണെന്നേ മത മതരാഷ്ട്രവാദം അവരുപേക്ഷിച്ചില്ലെങ്കിൽ നിങ്ങൾ അദ്ദേഹത്തിനോട് ക്ലാരിഫൈ ചെയ്തോ. ഞങ്ങളെ അറിയിച്ചിരിക്കുന്നതും ഞങ്ങളോട് പറഞ്ഞിട്ടുള്ളതും അദ്ദേഹം തിരുവനന്തപുരത്തും മലബാറിലും പത്രസമ്മേളനം നടത്തി പറഞ്ഞിട്ടുള്ളതും മതരാഷ്ട്രവാദം ഉപേക്ഷിച്ചെന്നാണ്.
ഈ നിയമസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് എം പിമാർക്ക് ഏതെങ്കിലും തരത്തിൽ ഇളവുകൾ നൽകുന്ന കാര്യം പരിശോധിക്കും.
വേറെ എന്തെങ്കിലും വേറെ എന്തെങ്കിലും ചോദ്യമുണ്ടോ?
ഈ കൊച്ചി കൊച്ചിയിലെ മേയർ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ഹൈബിക്കെതിരെ ഒപ്പം തന്നെ ഷിയാസിനെതിരെയും ദീപ്തി മേരി വർഗീസ് ഒരു ആരോപണം ഉന്നയിച്ചിരുന്നു. ലോബിയിങ് അവിടെ നടന്നു എന്നുള്ളതാണ് ആക്ഷേപം.
എനിക്കറിയില്ല, എനിക്കറിയില്ല, ഞാൻ അറിയേണ്ട കാര്യമില്ല.
അറിയണ്ടേ, പ്രതിപക്ഷ നേതാവല്ലേ?
ഇല്ലല്ല, ഞാൻ അറിയേണ്ട കാര്യമില്ല.
ഞാൻ
അതൊക്കെ സംഘടനാപരമായ കാര്യങ്ങൾ നിങ്ങൾ കെ പി സി സി പ്രസിഡന്റിനോട് ചോദിക്കണം. അദ്ദേഹം പറയും. ഞാൻ സംഘടനാപരമായ കാര്യങ്ങൾ മറുപടി പറയില്ല, ഞാൻ പറയാറില്ലല്ലോ. ശരി.